ഞങ്ങളുടെ ചാനലിൽ 5 സ്റ്റാർ ഹോട്ടലുകളുടെ ഫുഡിന്റെ വീഡിയോ മാത്രമേ വരുള്ളൂ എന്ന് എല്ലാവർക്കും പരാതിയുണ്ട്. സാധാരണക്കാരുടെ ഫുഡ് കാണിക്കില്ല എന്ന്. അപ്പോൾ ആ പരാതി ഇന്ന് തീർക്കുകയാണ്. ഇത് മൊയ്തീൻ ഷാ, എന്റെ വീടിനടുത്തുള്ള ആളാണ്. പിന്നെ വളരെ അമേസിങ് ആയിട്ടുള്ളൊരു ഷെഫാണ്, കുക്കാണ് അല്ലേ? പല സ്ഥലത്ത് കുക്ക് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടല്ലോ അല്ലേ?
പോയിട്ടുണ്ട്.
എന്തൊക്കെ ഫുഡുകളൊക്കെ ഉണ്ടാക്കും?
ഒട്ടുമിക്കതൊക്കെ ഉണ്ടാക്കും. എന്നാലും ചൈനീസിലേക്ക് അധികം കടക്കാറില്ല.
കടക്കാറില്ല.
നമ്മളെ സാധാരണ ഫുഡ്.
നമ്മുടെ സാധാരണ നാട്ടിലെ ഫുഡ്. അപ്പോൾ ഇവിടെ ഒരു ദിവസം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി വന്നപ്പോൾ ഒരു സാധനം കഴിച്ചു, നെഞ്ചടി എന്ന് പറയുന്ന സാധനം. അത് നല്ല അടിപൊളി സാധനമാണ്. ആ സമയത്താണ് മൊയ്തീൻ ഷാ പറയുന്നത് ഇങ്ങനെ നമ്മുടെ നെഞ്ചടിയെ ഒന്ന് ആളുകളിലോട്ട് എത്തിക്കാൻ പറ്റുമെന്നുള്ളത്. അതിനുള്ളൊരു ശ്രമമാണ്. ഈ ഒരു ചെറിയ കടയാണ് ഞങ്ങളുടെ കൊടുങ്ങല്ലൂരിനടുത്ത് സാഹിബിന്റെ പള്ളിനട.
ഐഷ.
കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗുരുവായൂർ റൂട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ സാഹിബിന്റെ പള്ളിനടയിൽ പണ്ട് ടിപ്പു സുൽത്താൻ പണി കഴിപ്പിച്ചതാണല്ലേ, അങ്ങനെ എന്തോ അല്ലേ?
അത് കുളം മാത്രം.
കുളം മാത്രം. അങ്ങനെയുള്ളൊരു പഴയ പള്ളിയുണ്ട്. ആ പള്ളിയുടെ തൊട്ടുമുറ്റത്ത് തന്നെയാണ് ഈ കടയുള്ളത്. ഈ പള്ളിയിൽ വരുന്ന ആളുകളെല്ലാം ചായ കുടിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ നെഞ്ചടി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നെഞ്ചടിയും പിന്നെ എന്താണ് അതിന്റെ കോമ്പിനേഷൻ?
നെഞ്ചടി ദോശയുടെ കൂടെ നല്ല കോമ്പിനേഷൻ.
കോമ്പിനേഷനാണ്
അത് പിന്നെ പെറോട്ട, നെഞ്ചടി പെറോട്ട, പിന്നെ നെഞ്ചടി കൊള്ളി.
പൊറോട്ട. ഓക്കെ, അപ്പോൾ നെഞ്ചടിയും പൊറോട്ടയും കഴിക്കാം നമുക്ക്. ഞാൻ കാണിച്ചു തരാം അതെന്താണ് സംഗതി എന്നുള്ളത്.